നമസ്തേ പ്രിയമിത്രങ്ങളെ, ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ ആദരണീയരായ ചില മിത്രങ്ങളുടെ സംശയത്തിനുള്ള ലളിതമായ പരിഹാരവുമായിട്ടാണ്. അത് എത്രത്തോളം വിജയിപ്പിക്കാൻ കഴിയുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും പരിമിതമായ എൻ്റെ അറിവിൽ നിന്നുകൊണ്ട് അതിനുള്ള ഒരു എളിയ പരിശ്രമം മാത്രമാണ് നടത്തുന്നത്. ആ രീതിയിൽ വേണം അത് ശ്രമിക്കേണ്ടതും. മിത്രങ്ങളിൽ ചിലർ ചോദിക്കുകയുണ്ടായി, സങ്കടത്തോടുകൂടിയാണ് ചോദിക്കുന്നതേ, ദുർഗാദേവിയുടെ ഭക്തയായ ഞാൻ അമ്മയുടെ ചില നാമങ്ങൾ ജപിച്ച കൂട്ടത്തിൽ ഭദ്രയെന്നും ചണ്ഡികയെന്നും ചാമുണ്ടയെന്നും മഹാദേവിയെന്നും വൈഷ്ണവി എന്നും ഒക്കെ പേരുകൾ വരികയുണ്ടായി. ഇത് ശരിയാണോ? ഇത് സങ്കടത്തിന് കാരണമാവുകയില്ലേ? ദുർഗാദേവിക്കായി പ്രാർത്ഥിക്കുന്ന ഞാൻ ഭദ്രയെന്ന് വിളിച്ചാൽ രണ്ടും രണ്ടല്ലേ? വലിയ കുഴപ്പങ്ങൾ സംഭവിക്കുകയില്ലേ എന്ന് ഒരു കൂട്ടർ. മറ്റൊരു കൂട്ടർ അതിൽ നിന്ന് ഒട്ടും മോശക്കാരല്ലേ? അവർ സങ്കടപ്പെടുന്നത് എന്താണ്? ഭദ്രാഭക്തരായ ഞങ്ങൾ ചില നാമങ്ങൾ ജപിച്ചപ്പോൾ ദുർഗാദേവിയുടെ നാമങ്ങൾ അതിൽ വന്നു. അയ്യോ, അത് ശരിയാണോ? ഇത് സങ്കടത്തിന് കാരണമല്ലേ എന്നവർ. ചിലർ ചോദിക്കുന്നു, ഉണ്ണികൃഷ്ണനെ പ്രാർത്ഥിച്ച ഞാൻ ചില കൃഷ്ണമന്ത്രങ്ങൾ ജപിക്കുന്നതിനിടയ്ക്ക് പാർത്ഥസാരഥി എന്ന നാമം വന്നു, അത് യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന ആളല്ലേ? ഹൈ, ആകെ കുടുങ്ങി, എന്താ ഇപ്പൊ ചെയ്യുക? എന്തേ ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ള കാരണം എന്ന് ചിന്തിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്: അശ്രദ്ധ. നമ്മുടെ ശ്രദ്ധയെ മുഴുവൻ അശ്രദ്ധ ഹൈജാക്ക് ചെയ്യുന്നു. ഇത് ശ്രവിക്കുന്ന ഒരൊറ്റ മിത്രങ്ങൾ പോലും ബുദ്ധിയില്ലാത്തവരുടെ അറിവിൻ്റെ നിറകുടങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. ഈശ്വര സാന്നിധ്യം എവിടെയൊക്കെ പ്രകടമാകുന്നുണ്ടോ അവിടെ തീർച്ചയായും ബുദ്ധി ഉണ്ടാകും. ഭഗവാൻ ഏവർക്കും ഒരേ അളവിലാണ് തൻ്റെ ചൈതന്യത്തെ വിതരണം ചെയ്തു കൊടുത്തിരിക്കുന്നത്, വീതം വെച്ച് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിനെ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിജയം. ഇവിടെ ബുദ്ധി ആവോളമുണ്ട്, പക്ഷെ പലപ്പോഴും അവനവന്റെ ശ്രദ്ധയിരിക്കേണ്ട പീഠത്തിലേക്ക് അശ്രദ്ധയെ നമ്മൾ തന്നെ എടുത്തിരുത്തുന്നതിനാൽ ശ്രദ്ധിക്കപ്പെടേണ്ട പലതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു, ശ്രദ്ധിക്കപ്പെടരുതാത്തത് പലതും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഏത് മന്ത്രങ്ങൾ ജപിക്കും, സഹസ്രനാമമാകട്ടെ അല്ലെങ്കിൽ ഇതര മന്ത്രങ്ങളാകട്ടെ, അത് ജപിക്കുമ്പോൾ അതിൽ കൃത്യമായി തുടക്കത്തിൽ തന്നെ പറയും ആരാണ് ദേവത, ആരാണതിൻ്റെ ഋഷി, എന്താണതിൻ്റെ ഛന്ദസ് എന്ന് കൃത്യമായി പറയും. തൽക്കാലം നമുക്ക് ഋഷിയെപ്പറ്റി ചർച്ച ചെയ്യാം, അതാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. ഈ ഋഷി എന്ന് പറയുന്നത് ആ മന്ത്രമൂർത്തിയെ, ആ മന്ത്രത്തിലെ ദേവതയെ ദർശിച്ച വ്യക്തിയാണ്. ഭഗവതിയുടെ തന്നെ ചില മന്ത്രങ്ങളിൽ മാർക്കണ്ഡേയ മഹർഷി ഋഷിയായി വരുന്നു, ചില മന്ത്രങ്ങളിൽ ബ്രഹ്മാവ് ഋഷിയായി വരുന്നു, ചില മന്ത്രങ്ങളിൽ പരമേശ്വരൻ ഋഷിയായി വരുന്നു, ചില മന്ത്രങ്ങളിൽ നാരായണൻ ഋഷിയായി വരുന്നു, ചില മന്ത്രങ്ങളിൽ ത്രിമൂർത്തികൾ ഋഷിയായി വരുന്നു.
അപ്പോൾ ഋഷി എന്ന് പറയുമ്പോൾ തൻ്റെ ആത്മാർത്ഥതയോടുകൂടിയുള്ള പ്രാർത്ഥനയാൽ ദേവിയെ സ്തുതിക്കുമ്പോൾ ദേവി പ്രത്യക്ഷയാകുന്നു. ആ പ്രത്യക്ഷയായ ദേവിയിൽ താൻ കണ്ട മഹത്വങ്ങൾ, അല്ലെങ്കിൽ ദേവി എപ്രകാരമാണോ ആ ഭക്തന് ദർശനം കൊടുത്തത്, തനിക്ക് ദർശനം തന്ന അമ്മയുടെ ദിവ്യമായ രൂപത്തെയാണ് തുടർന്ന് വരുന്ന മന്ത്രങ്ങളിൽ ആ ഋഷി വർണ്ണിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം ദർശിച്ച രൂപമാണ്. അപ്പോൾ എനിക്കൊരു പക്ഷേ അതിലെ ചില പദങ്ങൾ അപ്രിയകരമോ അല്ലെങ്കിൽ ഭയം ജനിപ്പിക്കുന്നതായി തോന്നി എന്നതുകൊണ്ട് സങ്കടപ്പെടേണ്ടതേയില്ല. കാരണം ആ മന്ത്രത്തിലെ ഋഷി ദർശിച്ച അമ്മയുടെ അല്ലെങ്കിൽ കൃഷ്ണന്റെ രൂപ ഫലമാണ് അതിൽ പ്രകടമാകുന്നത്. ഇനിയും അമ്മ എങ്ങനെയാ വ്യത്യസ്തയാകുന്നത് പറയൂ? എൻ്റെ അമ്മയുടെ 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 അങ്ങനെ പോയി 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 ഒടുക്കം പോയി എല്ലാ അമ്മയുടെയും അമ്മ ആര് എന്ന് ചെന്ന് ചോദിച്ചാൽ ഉത്തരം എന്തായിരിക്കും ലഭിക്കുക? മഹേശ്വരി. എല്ലാ അമ്മമാരുടെയും അമ്മയാണ് ഭുവനേശ്വരി, സച്ചിദാനന്ദ സ്വരൂപിണിയായ ജഗദംബ. എല്ലാ പിതാക്കന്മാരുടെയും പിതാവാണ് മഹേശ്വരൻ, വിശ്വനാഥൻ, വിശ്വത്തിന്റെ മുഴുവൻ നാഥൻ. നോക്കൂ, പിന്നെ എന്താണ് ഈ പ്രത്യേകതകൾ വരുവാനുള്ള കാരണം? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നിങ്ങളൊരു സ്വർണ്ണക്കടയിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ ലക്ഷ്യം ഒരു മാല വാങ്ങണം, ഒരു മോതിരം വാങ്ങണം, അല്ലെങ്കിൽ ഒരു കമ്മൽ വാങ്ങണം, ഇത് മാത്രമായിരിക്കും. മാല വാങ്ങണമെന്ന ചിന്തയോടുകൂടി പോകുന്നവർ പോലും ആയിരക്കണക്കിന് മോഡലുകളിലുള്ള മാല ആ ജുവലറിയിൽ അവൈലബിൾ ആണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സങ്കല്പിച്ചതും വാങ്ങാൻ കരുതി എന്നതിരിക്കുന്നതുമായ മാലകളെ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്. അതും പോകട്ടെ, പോയാൽ ഏറിയാൽ മാലയുടെ ഭാഗം മാത്രം നിങ്ങൾ പരിശോധിക്കും. നിങ്ങൾ മാല വാങ്ങുന്നു, പോകുന്നു. വേറെ ഒരാൾ കമ്മലിനെത്തുന്നു, അയാൾ കമ്മൽ വാങ്ങുന്നു, പോകുന്നു. പിന്നെ ഒരാൾ പാദസ്വരത്തിനെത്തുന്നു, അയാൾ പാദസ്വരം വാങ്ങുന്നു, പോകുന്നു. ഓരോ വ്യക്തിയും വാങ്ങിയത് സ്വർണം വാങ്ങാൻ പോയെന്നല്ല പറയുന്നത്. ഞാനൊരു പാദസരം വാങ്ങാൻ പോയി, അല്ലെങ്കിൽ ഞാനൊരു മോതിരം വാങ്ങാൻ പോയി, അല്ലെങ്കിൽ ഞാനൊരു മാല വാങ്ങാൻ പോയി, ഇനി മാല തന്നെ നെക്ലേസോ അല്ലെങ്കിൽ ഇന്ന മോഡലിലുള്ള മാല വാങ്ങാൻ പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ആ കടക്കാരനെ സംബന്ധിച്ചിടത്തോളം വൈകിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ ഇത്ര ഗ്രാം സ്വർണം താൻ വിറ്റു, അതിൻ്റെ പ്രോഫിറ്റ് ഇത്ര, മിച്ചം തൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് ഇത്ര കിലോ, ഇത്ര ഗ്രാം, ഇത്ര മില്ലിഗ്രാം സ്വർണം എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. പിറ്റേന്ന് പുലർകാലത്ത് സ്റ്റോക്ക് ഓപ്പൺ ചെയ്യുമ്പോഴും അപ്രകാരം തന്നെയായിരിക്കും. തൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള ആകെ സ്വർണം ഇത്ര. പിന്നെ ചിലർ ചില സമയങ്ങളിൽ അത് സബ് ടൈറ്റിലുകൾ കൊടുക്കും, മാല ഇത്ര, കമ്മൽ ഇത്ര, പാദസരം ഇത്ര, മൂക്കുത്തി ഇത്ര എന്ന് ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പ് അനുസരിച്ച് വ്യത്യാസങ്ങൾ വരുത്തിയേക്കാം. എങ്കിലും ആകെ മൊത്തത്തിൽ അയാൾ സ്വർണം എന്നൊരൊറ്റ കാറ്റഗറിയിലാണ് കാണുന്നത്. ആ സ്വർണം തന്നെയാണ് ഒരു ഗോളമായോ കട്ടിയായോ ഇരിക്കുന്ന സ്വർണം തന്നെയാണ് കമ്മലായും മാലയായും വളയായും മോതിരമായും പാദസരമായും രൂപാന്തരം പ്രാപിക്കുന്നത്. പറഞ്ഞു വന്നാൽ വിശ്വേശ്വരനായ ആ ബ്രഹ്മത്തിന്റെ അനേക രീതിയിലുള്ള മോഡലുകളാണ്. മനുഷ്യനെ മാലയെന്ന് പറയാമെങ്കിൽ മൃഗങ്ങളെ കമ്മലുകളെന്ന് പറയാം, പക്ഷികളെ വന്നിട്ട് മോതിരമെന്ന് വിളിക്കാം, വൃക്ഷങ്ങളെ എന്ത് വിളിക്കാം? കമ്മലെന്ന് വിളിച്ചോളൂ, ഇല്ലെങ്കിൽ പാദസരം. അതുമല്ല എങ്കിൽ വിവിധ തരത്തിലുള്ള മാലകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു മാലയായി മുല്ലയെയും പിച്ചിയെയും അത്തിയെയും ഒക്കെ നിങ്ങൾ കണ്ടോളൂ, ഒരു വ്യത്യാസവുമില്ല. ഇനിയും മനുഷ്യരിൽ തന്നെ മനുഷ്യനെ മാലയെന്ന് കരുതിയാൽ പോലും ആ മാലയിൽ തന്നെ വിവിധങ്ങളായ മോഡലുകളുണ്ട്. അതാണ് ഗോപാലകൃഷ്ണൻ, നളിനാക്ഷൻ, രമ്യ, സൗമ്യ, തുളസി ഇത്യാദി നാമധേയങ്ങളിൽ അറിയപ്പെടുന്നത്. പക്ഷെ ഇതിനെയെല്ലാം കൂടി ഉരുക്കിയാൽ ഒടുക്കം ലഭിക്കുക എന്തായിരിക്കും? ഇപ്പൊ നിങ്ങൾ പുതിയ സ്വർണം വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ പഴയ സ്വർണം ഒരു മോതിരം കൊണ്ട് കൊടുത്തു, കടക്കാരന്റെ പഴയ മോതിരം കൊണ്ട് കൊടുത്ത് പുതിയത് വാങ്ങി, മറ്റൊരാൾ പഴയ കമ്മൽ കൊടുത്ത് പുതിയ കമ്മൽ വാങ്ങി, വേറൊരാൾ പഴയ ഒരു പാദസരം കൊടുത്ത് പുതിയ പാദസരം വാങ്ങി, വേറെ ഒരാൾ പഴയ മാല കൊടുത്ത് പുതിയ മാല വാങ്ങി. നിങ്ങൾ പോന്നു കഴിയുമ്പോൾ കടക്കാരൻ വൈകിട്ട് എന്ത് ചെയ്യും? ഇവയെല്ലാം മോതിരമാകട്ടെ, മാലയാകട്ടെ, വളയാകട്ടെ, കമ്മലാകട്ടെ, ഇവയെല്ലാം ഉരുക്കി അയാൾ സ്വർണ്ണ കട്ടിയാക്കും, അല്ലെങ്കിൽ സ്വർണ്ണഗോളമാക്കും. അത് എത്ര ഗ്രാമുണ്ട് എന്നത് മാത്രമായിരിക്കും അയാളുടെ ചിന്താവിഷയം. അപ്പോൾ ഇത് തന്നെയാണ് ബ്രഹ്മം. ഈശ്വരൻ ഏകമയം പരബ്രഹ്മം. ഈ വിശ്വപ്രകൃതിയിൽ കാണുന്നത് മുഴുവൻ ഈശ്വരനാണ്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ. ആ അതങ്ങനെ ശരിയാകും, ഞങ്ങൾ നാരായണിയുടെ ആൾക്കാരാണല്ലോ. ഓ ആയിക്കോട്ടെ, ദാ വരുന്നു. യാതൊന്നു കേൾപ്പതതു നാരായണീ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണീ അർച്ചനകൾ, യാതൊന്നു കാൺമതതു നാരായണി പ്രതിമകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ എന്ന് ജപിച്ചോളൂ. എന്തിനാണ് ഈ തലങ്ങളിൽ തന്നത്? ഓരോരുത്തരും ഏതു രീതിയിലെങ്കിലും ഈശ്വരനെ പ്രാർത്ഥിക്കണം, ഈശ്വര സ്മരണ ഉണ്ടാകണം. കാരണം നമ്മെ നമ്മളാക്കി വെക്കുന്ന ആ ദിവ്യമായ ചൈതന്യത്തോട് നന്ദിയും കൂറുമുള്ളവരായി നമ്മൾ മാറിയില്ലെങ്കിൽ നമ്മൾ നന്ദി കെട്ടവരാകും, ലക്ഷ്യത്തിൽ നിന്ന് വേർതിരിച്ച് സഞ്ചരിക്കും, അതിൻ്റെതായ സങ്കടം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തും. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈശ്വരനെ ദർശിക്കണം. ഇവിടെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് രൂപത്തിൽ ഭഗവാനാകട്ടെ ഭഗവതിയാകട്ടെ, ദുർഗയായിട്ടാണോ ഭദ്രയായിട്ടാണോ ചണ്ഡിയായിട്ടാണോ ചാമുണ്ടയായിട്ടാണോ മഹാകാളിയായിട്ടാണോ വൈഷ്ണവിയായിട്ടാണോ അമ്മ എത്തേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ദേവിയേ അല്ല പ്രിയമിത്രങ്ങളെ, നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ മനസ്സിൽ നമ്മൾ കാംക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന രൂപത്തിലും ഭാവത്തിലും വരുന്നതാണ് ഭഗവതിയും ഭഗവാനും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഭാവമാണോ ഇഷ്ടം ആ ഭാവത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളൂ, ഒരു തെറ്റുമില്ല. ഭക്തനാണ് ഭഗവാന് രൂപവും ഭാവവും കൊടുക്കുന്നത്.
എന്തിന്? ഒന്ന് ചിന്തിച്ചോളൂ. നിങ്ങളുടെ ഭവനത്തിൽ പൂജാഗൃഹത്തിലുള്ള ചിത്രങ്ങളെല്ലാം ശരിക്കും ആ ദേവന്റെയോ ദേവിയുടെയോ രൂപത്തിലുള്ളത് തന്നെയാണെന്ന് ഉറപ്പുണ്ടോ ആർക്കെങ്കിലും? ഇല്ലല്ലോ. അത് ഏതോ ഒരു ചിത്രകാരന്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന മനോഹരമായ തലം. ആ ചിത്രകാരന്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന തലം കണ്ടപ്പോൾ എനിക്കും അത് ആകർഷണീയമായി തോന്നി. ഞാനത് വാങ്ങി എൻ്റെ വീട്ടിൽ വെച്ചു. ഇനിയും പരമേശ്വരിയെ പറ്റിയോ പരമേശ്വരനെ പറ്റിയോ അനേകം ചിത്രങ്ങളുണ്ട്. പരമേശ്വരന്റെ പരമേശ്വരന്റെ എല്ലാ ചിത്രങ്ങളും കണ്ട എല്ലാവരും അത് വാങ്ങാറോ കളക്ഷനായി സൂക്ഷിക്കാറോ പൂജിക്കാറോ ഉണ്ടോ? ഇല്ല. അതിൽ എനിക്ക് പ്രിയപ്പെട്ടത്, എൻ്റെ മനസ്സുമായി ചേർന്ന് നിൽക്കുന്നത് എന്ന തോന്നൽ വരുമ്പോഴായിരിക്കും അതിനെ നമ്മൾ പൂജാമുറിയിലേക്ക് എത്തിക്കുന്നതും അവിടെ പ്രതിഷ്ഠിക്കുന്നതും പൂജിക്കാൻ തുടങ്ങുന്നതും. ഇത് തന്നെയാണ് തലം. ഭഗവാന് രൂപവും ഭാവവും കൊടുക്കുന്നത് മനുഷ്യനാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഭക്തൻ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ഗുരുവായൂരപ്പനെയാണെങ്കിൽ ഭഗവാൻ അപ്രകാരം, ഇനി ഉണ്ണിക്കണ്ണനാണെങ്കിൽ കുറൂരമ്മയുടെ കാതിൽ പിടിച്ച് കുസൃതികൾ കാട്ടിയ കുട്ടിക്കണ്ണൻ, ഇനിയും വെണ്ണക്കള്ളനാണെങ്കിൽ അങ്ങനെ, അതുമല്ല ഏഴു വയസ്സുള്ള മന്ദരഗിരിയെ തന്റെ പെരുവിരൽ പൊക്കിയ ആ ഗോപബാലനായി കാണാനാണെങ്കിൽ അങ്ങനെ, ഇനിയും കംസനെ വധിച്ച ആ ഉജ്ജ്വലമൂർത്തിയായി കാണാനാണെങ്കിൽ അങ്ങനെ, അതുമല്ല എങ്കിൽ രുക്മിണീരമണനായി കാണുവാൻ ആഗ്രഹിക്കുന്നതിൽ അങ്ങനെ. ഇങ്ങനെ നിങ്ങൾ ഏത് രൂപത്തിലാണോ ഏത് ഭാവത്തിലാണോ. ഇതിനുമപ്പുറം പാർത്ഥസാരഥി നോക്കൂ, പാർത്ഥസാരഥി ഒന്ന് പറഞ്ഞപ്പോൾ ഉടനെ പറയുന്നു യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയല്ലേ എന്ന്. ശരിക്കും ഭഗവത്ഗീത യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്ന കൃതിയാണോ? എന്താ യുദ്ധം? ജീവിത യുദ്ധമാണ്. നമ്മുടെ ഓരോ ദിനവും യുദ്ധങ്ങളിലൂടെയാണ് ആരംഭിക്കുന്നത്. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പ്രിയങ്ങളും അപ്രിയങ്ങളും മിത്രങ്ങളും ശത്രുക്കളും, ഇങ്ങനെ ഇവയെല്ലാം തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ദൈനംദിന ജീവിതമാകുന്ന യുദ്ധത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ഇവിടെ പകച്ചു പോകരുത്, പതറിപ്പോകരുത്, സധൈര്യം മുന്നോട്ട് പോകണം. അതിനുള്ള പ്രേരണ കൊടുക്കുന്നതാണ് പാർത്ഥസാരഥി. പാർത്ഥസാരഥിയെ നിങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാം, കാരണം നിങ്ങളുടെ മുമ്പിൽ കാണും. എത്ര വലിയ മിത്രങ്ങളുമായിക്കോട്ടെ, നീ പൊക്കോളൂ, ഞാൻ നിന്റെ പിന്നിലുണ്ടെന്ന് പറയും. ഭഗവാൻ അപ്രകാരമല്ല പറയുന്നത്, എൻ്റെ കൂടെ പോന്നുള്ളൂ, ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ട്, വരൂ എന്ന് വിളിച്ച് മുമ്പേ നടക്കുന്നവനാണ് ഭഗവാൻ. അപ്പോ എൻ്റെ ധാരണകളെയാണ് മാറ്റേണ്ടത്. ഭഗവാൻ ഒന്നേ ഉള്ളൂ, പക്ഷേ ഭക്തനാണ് അതിന് ഭാവം കൊടുക്കുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഭക്തനൊരു ബോധമുണ്ടാകണം. ഈശ്വരൻ സർവചരാചരത്തിലും. നിങ്ങൾ വേദവാക്യങ്ങൾ ശ്രദ്ധിക്കൂ, ഉപനിഷത്ത് വാക്യങ്ങൾ ശ്രദ്ധിക്കൂ. എന്തിന് ശബരിമലയിൽ പോയാൽ തന്നെ അവിടെ ആദ്യം കാണുന്നത് തത്വമസി. ഏതൊന്നിനെയാണോ നീ അന്വേഷിച്ചത് അത് നീ തന്നെ. ഉപനിഷത്ത് വാക്യങ്ങൾ പറയുന്നു അയം ആത്മാ ബ്രഹ്മ, ഞാൻ ബ്രഹ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ്, ബ്രഹ്മത്തിന്റെ ദർശിത രൂപമാണ്. അയം ബ്രഹ്മാസ്മി, ഞാൻ പരിപൂർണമായ ബ്രഹ്മത്തിലാണ് എന്ന് പറയുമ്പോൾ എത്ര ഗംഭീരമായ അദ്വൈത സിദ്ധാന്തമാണ് ഇവിടെ സമർത്ഥിക്കുന്നത്. അതുകൊണ്ട് എന്നിൽ നിന്ന് ഭിന്നനല്ല ഭഗവാൻ, എന്നിൽ തന്നെയാണ്. ആ ഭഗവാൻ ആകൃതിയും രൂപഭംഗിയും കൊടുക്കുന്നത് ഭഗവതിയെ വർണ്ണ മനോഹരമായ പുഷ്പങ്ങളാൽ അലങ്കൃതയായി കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിങ്ങൾ ആഗ്രഹിച്ചോളൂ. ഇനി ടൺ കണക്കിന് സ്വർണ്ണാഭരണങ്ങളാൽ അമ്മ സൗന്ദര്യവതിയായി മാറണമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ചാർത്തിക്കോളൂ. അമ്മയുടെ കിരീടം എപ്രകാരമുള്ളതാകണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. എങ്കിലും ഓരോ ഋഷിവര്യന്മാരും ദർശിച്ച രൂപങ്ങളെ അവർ അതാത് മന്ത്രങ്ങളിൽ നമ്മൾക്കായി പകർന്നു തന്നു. അതുകൊണ്ട് പ്രിയമിത്രങ്ങളെ, പരിമിതമായ എൻ്റെ അറിവിൽ നിന്നുകൊണ്ട് പറയട്ടെ, നിങ്ങൾ ദുർഗയെ ജപിക്കുമ്പോൾ ഭദ്രയുടെ മന്ത്രം വന്നതുകൊണ്ട് ഒരു തെറ്റേ അല്ല, അതിനാൽ ഒരു ദോഷവുമില്ല. അമ്മയൊന്നേ ഉള്ളൂ. കുറെ കൂടി കടന്നുപോയാൽ ബ്രഹ്മം ഒന്നേ ഉള്ളൂ. അതിനെ അമ്മയായും അച്ഛനായും കണ്ണനായും ഭദ്രയായും ചാമുണ്ടയായും മുണ്ടയായും ഒക്കെ കാണുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഏതു വിധേനയെങ്കിലും ഈശ്വരിയെ ദർശിക്കണം. പണ്ടുകാലം മുതലേ കേരളത്തിലുണ്ടായ ആചാര സമ്പ്രദായമാണ് പരദേവതയായി കാളിയെ പൂജിക്കുക എന്നത്. അപ്പോഴും വ്യത്യസ്തമായ തലത്തിലായിരുന്നു. വേടന്മാർ കണ്ട കാളി രൂപമല്ല തറവാടുകളിലുള്ളവർ കണ്ടത്, അതല്ല ബ്രാഹ്മണ കുലത്തിൽ ചിലർ കണ്ടത്. എങ്കിലും ഓരോരുത്തരും കണ്ടെത്തിയത് അവരവരുടെ മനസ്സിന് ഇഷ്ടമുള്ള രൂപത്തെ അവിടെ കാണുകയായിരുന്നു. അതിലൂടെ അമ്മയെ അറിയുവാനും അമ്മയോട് അടുക്കുവാനുമുള്ള ശ്രമമായിരുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയട്ടെ, എല്ലാം ഒന്നു മാത്രം. മുപ്പത്തി മുക്കോടി ഉണ്ടെന്ന് പറയുമ്പോഴും കമ്മലും മാലയും മോതിരവും വളവും എല്ലാം കൂടെ ചൂടാക്കി ഉരുക്കി എടുത്താൽ ഒരൊറ്റ സ്വർണ്ണ ഗോളം. അതായത് ഈശ്വരൻ ഒന്നു മാത്രം. മറ്റേതെല്ലാം ഭക്തന്റെ അവകാശമാണ്, ഏത് രീതിയിൽ കാണണമെന്ന്. അതുകൊണ്ട് അല്പം പോലും മനചാഞ്ചല്യമില്ലാതെ കാളിയായി കണ്ട് പൂജിക്കാനാണോ പൂജിച്ചോളൂ, ഭദ്രയായി കണ്ട് പൂജിക്കാനാണോ പൂജിച്ചോളൂ, ദുർഗിയായി കണ്ടാണോ ഉണ്ണിക്കണ്ണനായി കണ്ടാണോ പാർത്ഥസാരഥിയായി കണ്ടാണോ പരമേശ്വരനായി കണ്ടാണോ പൂജിക്കാൻ ആഗ്രഹിക്കുന്നത്, സധൈര്യം പൂജിച്ചോളൂ. പൂജിക്കണം എന്ന് മാത്രം, സാധന പ്രക്രിയയിൽ അത് ഉൾപ്പെടുത്തണം എന്നത് മാത്രമായിരിക്കണം ലക്ഷ്യം. മറ്റു വിഷയമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും ശതകോടി പ്രണാമം. ഹരിയോം.